ശബ്ദപരിധിയിൽ എന്നെ അടുത്ത മകനുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങളുടെ യാത്രയിൽ പല സ്ഥലങ്ങളിൽ വെച്ചും ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ കാണുവാനും കേൾക്കുവാനും സർവശക്തനായ ദൈവത്തിന്റെ കരുണയും കൃപയും ഉണ്ടാകുവാൻ കാരണമാക്കിയിട്ടുണ്ട്. പലരും ഇതിനെ എന്തൊക്കെയോ ആളുകൾ വിളിച്ചു പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലവരുടെ പണമുണ്ടാക്കുന്ന മാർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇതിനെ കളിയാക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇതിനെ അവഗണിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരസ്യമായുള്ള ശുശ്രൂഷകൾ അധികമായി നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ് ഇതുപോലുള്ള ശുശ്രൂഷകൾ ചെയ്തെടുക്കുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നത്. അനേകർ രക്ഷയിൽ കടന്നു വരുവാൻ വേണ്ടിയും ആണ്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ ഞങ്ങളൊക്കെ കളിയാക്കിയ ആളുകളാണ്. ഇതുപോലെ വന്ന് നിൽക്കുന്ന ദൈവദാസന്മാരെ കല്ലെറിയുകയും എത്ര അധികമായി അവരെ നിന്ദിക്കാൻ പറ്റുമോ അതുപോലൊക്കെ നിന്ദിച്ച ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. കാരണം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന ഈ സുവിശേഷം ഞങ്ങളുടെ മേൽ വരുവാൻ കാരണമായത്, ഞങ്ങൾ പറയുവാൻ കാരണമാക്കിയിരിക്കുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നുള്ള തിരുവെഴുത്താണ് ഞങ്ങളെ ഇവിടെ എത്തിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നൊരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിലേക്ക് പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയുവാനിട വന്ന്. ഇന്ന് പിതാവിലേക്ക് നേരിട്ട് പോകാൻ കഴിയുമെന്ന് കണ്ടുകൊണ്ട് മനുഷ്യൻ ഏറ്റവും അധികം നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനാഥാലയങ്ങളിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ, ആശുപത്രിയിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പിതാവിലേക്ക് നേരിട്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
എന്നാൽ പിതാവിന്റെ അടുക്കൽ പോകണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് രക്തം ശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി ശരീരത്തിലെ മുഴുവൻ രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം ശുദ്ധീകരിച്ച് കയറ്റിക്കഴിഞ്ഞാൽ പിതാവിന്റെ അടുക്കൽ പോകാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിക്കോമോലിസ് എന്ന പരീശ പ്രമാണി യേശുവിന്റെ അടുക്കൽ വന്ന് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നല്ല ദാനങ്ങൾ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, എന്നാൽ അതിനെ പറഞ്ഞ് മുഴിപ്പിക്കാൻ കഴിയാതെ യേശു ഇങ്ങനെ പറയാനിട വന്ന്, വീണ്ടും ജനനം പ്രാപിക്കാതെ ആത്മാവിനാലും വെള്ളത്താലും വീണ്ടും ജനനം പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടപ്പാൻ ആർക്ക് കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയുന്നിട വന്ന്. അപ്പൊ പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ, പാപശുദ്ധീകരണം നടത്തണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ നാം പങ്കാളിത്തം വഹിക്കണം. അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടുകയില്ല മനുഷ്യന്റെ രക്തം എന്നുള്ള സന്ദേശമാണ് ഞങ്ങൾ വിളിച്ചറിയിക്കുന്ന സുവിശേഷ സന്ദേശങ്ങൾ. ഞങ്ങളൊക്കെ ജീവിതം പാപത്തിന്റെ പടുക്കുള്ള ഒരു ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യവും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവുമാണ് സന്തോഷം നൽകുന്ന വസ്തുവകകൾ എന്ന് കണ്ടുകൊണ്ട് മറ്റൊന്നിനെ വകവെക്കാതെ ജീവിച്ചൊരു ജീവിതമായിരുന്നു. ആരെയും അനുസരിക്കാതെ പോലീസുകാർക്ക് എസ്ഐസുകാർക്ക് തലവേദനയായി മാറിയ ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കുവാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി വന്ന സുവിശേഷമാണ്, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും ഒരിക്കൽ യേശു മാത്രം കർത്താവെന്ന്. സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ നിന്ദിക്കുമ്പോൾ സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നതിന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയെല്ലാം വിടുതൽ സംഭവിക്കാൻ ഇടവന്നിട്ടുണ്ട്, അവിടേക്ക് രൂപാന്തരം ഉണ്ടാകാൻ ഇടവന്നിട്ടുണ്ട്. ഞങ്ങളേക്ക് രൂപാന്തരപ്പെടുത്തിയ ഈ സുവിശേഷത്തെ ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യർ ഏറ്റവും അധികമായി തികയാതെ എത്രയൊക്കെ ഉണ്ടാക്കിയാലും തികയാതെ ജീവിക്കുന്ന ജീവിതത്തിനിടയിൽ മറന്നു പോകുന്ന ഒന്നാണ് മരണത്തെക്കുറിച്ചുള്ളത്. അതുകൊണ്ടാണ് ഇതെല്ലാം നേടുമ്പോഴും നിങ്ങളുടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് ചെന്ന് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് വേദപുസ്തകം ചോദിക്കുന്നത്. അപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിൽ രസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷമാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ ഈ 80 വർഷക്കാലം കൊണ്ട് ജീവിച്ച് തീർക്കുന്നതല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് കൂടെ നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണവും മനുഷ്യൻ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണമായ തീപ്പൊയ്കയിൽ ഒരു മനുഷ്യൻ പോലും ചെന്നല്ലേ ചെന്നെത്തല്ലേ എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ്. അതായത് ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗമെത്രധികമായി സന്തോഷിക്കുന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഞങ്ങളെപ്പോലെ അനേക വ്യക്തികൾ വന്ന് പരസ്യമായി ശുശ്രൂഷ ചെയ്യുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മരണം അവസാനമല്ല. ഈ ഭൂമിയിലെ മരണം ദൈവം നിയമിച്ചു വെച്ചിരിക്കുന്നതാണ്. അതാണ് ഞാൻ ആദ്യം വായിച്ചത്. ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നതിനാൽ ആ മരണത്തിനപ്പുറമായ ഒരു നിത്യമായ ജീവിതമുണ്ട്. അപ്പൊ നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പാപം കടന്നു വരുവാൻ കാരണം ആദ്യ മനുഷ്യനായി ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമായിരുന്നു. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. അപ്പൊ മനുഷ്യൻ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ വേണം അകന്നുപോയ മനുഷ്യൻ, പാപത്തിലേക്ക് മരണത്തിലേക്ക് പോയ മനുഷ്യനെ തേടി പിന്നെ ഈ ദൈവത്തിന്റെ സ്നേഹം വരുവാൻ ഇടവന്ന്. അതാണ് ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കിട്ടുന്ന അവനോട് കൂടെ അവനോട് കൂടെ അത്താഴം കഴിക്കുമെന്നുള്ള ആ ദൈവത്തിന്റെ സ്നേഹമാണ് നിങ്ങളുടെ വീടുകളിന്റെ വാതിൽ നിന്നുകൊണ്ട് ഈ സുവിശേഷ സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. അപ്പം മറഞ്ഞിരിക്കുന്ന മനുഷ്യനെന്നും വചനത്തോട് എതിർത്തുകൊണ്ട് വചനത്തിൽ നിന്ന് മാറി ജീവിക്കുമ്പോൾ നിത്യമായ രണ്ടാം മരണത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് പോകാതിരിക്കാൻ തക്കവണ്ണം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് 2000 വർഷങ്ങൾക്ക് മുമ്പേ സ്വർഗത്തിലെ സകല മഹിമയും വേണ്ടി താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ നിങ്ങളുടെ ശാപത്തെ പാപത്തെ മരണത്തെ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമാകുകയും കല്ലറയെ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പരവർത്തിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷം ഏറ്റെടുത്തുകൊണ്ട് പാപിയായ ഒരു മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല യേശുവുണ്ട്. ആ യേശുവിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. ആ ക്രിസ്തുവിനോടുള്ള വാസത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. ഒരു പക്ഷേങ്കിൽ ഇതുപോലുള്ള സുവിശേഷ സന്ദേശങ്ങൾ നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്ന ഭോഷത്വവും വിശ്വസിക്കുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു എന്ന് തിരുവചനം പറയുന്നു. സമയം നാം നഷ്ടപ്പെടുത്തി കളയരുത്. കിട്ടുന്ന ഈ സമയം ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതെത്രയധികം സന്തോഷിക്കാൻ കഴിയുമോ, ഏതെല്ലാം രീതിയിൽ സന്തോഷിക്കാൻ കഴിയുമോ ആ രീതിയിലൂടെ ജീവിക്കുമ്പോൾ ഈ ജീവിതം കൊണ്ട് തീർന്നല്ല മനുഷ്യന്റെ ആയുസ്. നിത്യമായ രണ്ടാമതൊരു ജീവിതമുണ്ട്. ആ ജീവനിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് ഓർത്തുകൊണ്ട് ഈ സന്ദേശത്തെ ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകന ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. യേശു ക്രിസ്തുവിന്റെ വരവ് അത്രത്തോളം ആസന്നമായിരിക്കുന്നതിനാൽ മടങ്ങി വരുന്ന കർത്താവിന് കൂടെ നിത്യമായ വാസത്തിലേക്ക് എടുക്കപ്പെടുവാൻ ഈ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു. അതെ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഈ സമയം നാം നഷ്ടപ്പെടുത്തി കളയരുത്. തന്നിരിക്കുന്ന ആയുസ് ഏത് നിമിഷം നഷ്ടപ്പെട്ടു പോകുവാൻ വരും. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം പ്രാർത്ഥനകൾ നടത്തിയാലും എന്തെല്ലാം കർമ്മങ്ങൾ നടത്തിയാലും മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നല്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ്, അതെ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞ കർത്താവ് വീണ്ടും മടങ്ങി വരുവാൻ പോകുകയാണ്. കർത്താവ് നമ്മെല്ലാം ധാരാളമായി അനുഗ്രഹിക്കും.